10 വർഷക്കാലം നീണ്ടുനിന്ന ഒരു വലിയ വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം, ഫ്രഞ്ച് റെവല്യൂഷൻ എന്നറിയപ്പെടുന്നത്. അവിടുത്തെ രാജവാഴ്ച അവസാനിപ്പിച്ച് ജനാധിപത്യം സ്ഥാപിച്ച ഒരു വലിയ വിപ്ലവം. നെപ്പോളിയൻ ബോണപ്പാർട്ടാണ് യുദ്ധം അവസാനിപ്പിച്ച് അവിടെ ജനാധിപത്യ ഭരണരീതി സ്ഥാപിക്കുന്നത്. ഈ 10 വർഷക്കാലം ഈ റെവല്യൂഷൻ നയിക്കുവാനായിട്ട് ജനതയെ പ്രേരിപ്പിച്ചത് 3 മുദ്രാവാക്യങ്ങളായിരുന്നു: സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഈ 3 മുദ്രാവാക്യങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ പതിപ്പിച്ചത് വോൾട്ടയറും റൂസോയും മൊണ്ടസ്ക്യോയുമായിരുന്നു. അപ്പം രാജവാഴ്ച കാരണം മനുഷ്യന് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു, സാഹോദര്യം നഷ്ടപ്പെട്ടു, സമത്വം നഷ്ടപ്പെട്ടു. രാജാവിൻ്റെ അധികാരപ്രമത്തതയും ധിക്കാരവും ധാർഷ്ട്യവും താന്തോന്നിത്വവും മൂലം അവിടെ മനുഷ്യന് സ്വതന്ത്രമായി വായു ശ്വസിക്കാൻ പറ്റാണ്ടായി. രാജ്യം വലിയ കടക്കണിയിലേക്ക് വീണു. അക്കൗണ്ടബിലിറ്റി ഒട്ടുമില്ലാതായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ വളരെ ശാന്തമായിട്ട് ആരംഭിച്ച ഒരു ചിന്താ വിപ്ലവമായിരുന്നു ഇതാദ്യം. അങ്ങനെ മനുഷ്യനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച് ആ ചിന്തയിലൂടെ മനുഷ്യൻ്റെ ഈ സ്വാതന്ത്ര്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നീതിയുടെയും ചിന്തകൾ അവരിൽ ഉണർത്തിയിട്ട് ഈ രാജവാഴ്ച അവസാനിപ്പിക്കാനായിട്ട് ജനങ്ങളെ അതിന് ശക്തമാക്കിയതും അതിന് പ്രേരിപ്പിച്ചത്. ഇത് ഞാൻ ഓർക്കാൻ കാരണം, നമ്മുടെ ഭരണഘടന നമ്മുടെ ആമുഖത്തിൽ എടുത്തിട്ടുള്ള 4 മൂല്യങ്ങളിൽ പ്രധാനപ്പെട്ട 3 എണ്ണമാണിത്: സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും. നീതി നമ്മൾ കൂട്ടിച്ചേർത്തതാണ്. ഈ സാഹോദര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യൻ ഭരണഘടന മാത്രമാണ് റെസ്പെക്റ്റിംഗ് the അല്ലെങ്കിൽ റെക്കഗ്നൈസിങ് the അല്ലെങ്കിൽ assuring the dignity of the individual എന്ന് പറയുന്നത്. നമ്മൾ ഈ ഗുരുനാനാക്കിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ, പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് അതായിരുന്നു. ആ ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു ടീച്ചിങ്സിൽ പെട്ടതാണ് എല്ലാവരും തുല്യരാന്നുള്ളത്. സ്ത്രീകളെക്കുറിച്ച് പറയുന്നിടത്ത് പോലും അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ ഈ ചിന്ത സമാപിപ്പിക്കുന്നതുകൊണ്ട് അതുകൊണ്ട് പറയുന്നു മാത്രമേ ഉള്ളൂ. രാജാവ് പോലും ജനിക്കുന്നത് സ്ത്രീയിൽ നിന്നാണ്. അതുകൊണ്ട് എന്തിനും നിങ്ങൾ സ്ത്രീയെ താഴ്ത്തി കെട്ടുന്നു, താഴ്ത്തി കാണുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രാജാവിന് ജനിക്കുവാൻ ഇടം കൊടുക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ സ്ഥാനം സമൂഹത്തിൽ വലുതാണെന്നും സ്ത്രീ ആയതിൻ്റെ പേരിൽ ഒരിക്കലും അവർ താഴ്ത്തിക്കെട്ടരുതെന്നും ഒരുപോലെ കാണണമെന്നും ഒക്കെയാണ് ഗുരു പഠിപ്പിച്ചത്. അതുപോലെ എല്ലാവരിലുമുള്ള ഒരേ ഈശ്വര വെളിച്ചം, തത്വമസിയും അഹം ബ്രഹ്മാസ്മിയൊക്കെ ഗുരു ഈ 15-ാം നൂറ്റാണ്ടിൽ കൃത്യമായിട്ട് അവിടെ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എല്ലാവരും ഒരുമിച്ച് ഒരുപോലെ, മനുഷ്യരെല്ലാവരും ഒരുപോലെ എന്ന് നമ്മുടെ ഓണപ്പാട്ടിൽ പാടുന്ന പോലെ എല്ലാവരും ഒരുപോലെ കാണാൻ കഴിയുന്നവനാണ് യഥാർത്ഥത്തിൽ ആത്മീയതയുള്ളവൻ. അപ്പം ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ നമ്മെ നയിക്കേണ്ടത് ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ ഭയപ്പെടുകയും ദൈവത്തോട് ഒരു നാൾ ഉത്തരം പറയേണ്ടി വരുമെന്നും അങ്ങനെ ദൈവത്തിൻ്റെ നിത്യതയിൽ ഈ ഉത്തരത്തിന് നല്ല അവാർഡ് കിട്ടി നിത്യതയിൽ ലയിക്കേണ്ടി വരികയും ചെയ്യുമെന്നുള്ള ഒരു ചിന്തയിലാണല്ലോ നമ്മളൊക്കെ ഈ ദൈവവിശ്വാസികളായിട്ടും ആ ദൈവവിശ്വാസം ഊട്ടി ഉറപ്പിക്കാനായിട്ട് മതങ്ങളിലൂടെ നമ്മൾ പരിശ്രമിക്കുന്നത്. അങ്ങനെ ഉള്ള ഒരു ചിന്ത നമ്മിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവവിശ്വാസികളാവുന്നത് നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുമ്പോഴോ പൂജാതി കർമ്മങ്ങൾ നടത്തുമ്പോഴോ ആരാധനാലയങ്ങളിൽ ആയിരിക്കുമ്പോഴോ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അത് പ്രകടമാകണം. ജീവിതത്തിൽ ആ സാഹോദര്യം പ്രകടമാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവരെയും സഹോദര തുല്യം സ്നേഹിക്കാൻ കഴിയും. അപ്പോൾ ആരും ആരുടെ മേൽ അധീശത്വം സ്ഥാപിക്കില്ല. ഒരു സ്ത്രീക്കും ഇവിടെ സ്വതന്ത്രമായി ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം പുരുഷന് ഉള്ളതുപോലെ തന്നെയുള്ള അന്തസ്സ് സ്ത്രീക്കുണ്ടെന്ന് പുരുഷൻ അംഗീകരിക്കും. അപ്പോൾ പിന്നെ ആക്രമിക്കാനോ മേധാവിത്വം സ്ഥാപിക്കാനോ ഉപയോഗിക്കാനോ തയ്യാറാവില്ല. അതുപോലെ ആരെയും മതത്തിൻ്റെയോ ജാതിയുടെയോ വർഗത്തിൻ്റെയോ പേരിൽ വേർതിരിച്ച് കാണാനും തയ്യാറാവില്ല. അപ്പം നമ്മുടെ ഈ ആത്മീയത നമ്മെ കൊണ്ടുചെന്ന് എത്തിക്കേണ്ടത് ഈ സ്നേഹത്തിലേക്കാണ്, ഈ സ്വാതന്ത്ര്യത്തിലേക്കാണ്, ഈ സമത്വ വീക്ഷണത്തിലേക്കാണ്, ഈ സാഹോദര്യത്തിലേക്കാണ്. മനുഷ്യൻ്റെ അന്തസ്സ് മാനിച്ചുകൊണ്ടുള്ള സാഹോദര്യം. മനുഷ്യൻ്റെ അന്തസ്സ് മാനിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നില്ല യഥാർത്ഥത്തിൽ എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അവിടെയുള്ള ആ കാപട്യം മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തോടുള്ള ഭക്തി മനുഷ്യരോടുള്ള നമ്മുടെ സമീപനത്തിൽ പ്രകടമാക്കാൻ തക്കവണ്ണം ആ സമത്വവും മറ്റുള്ളവരോടുള്ള ബഹുമാനവും മറ്റുള്ളവരെ തുല്യരായി കാണാനുള്ള ആ തുറവിയും മറ്റുള്ളവരെ ഒരുപോലെ കണക്കാക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയും നമ്മിൽ ഉടലെടുത്തേ മതിയാവും. അങ്ങനെ ഉടലെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കപടമുഖം ധരിച്ച് ജീവിക്കുന്നവരായിരിക്കും. ഈ കപടമുഖത്തെയാണ് ദൈവം അവസാനം നമ്മുടെ ശിക്ഷയ്ക്കായിട്ട് ഉപയോഗിക്കാൻ പോകുന്ന ഘടകം എന്ന് നമുക്ക് തിരിച്ചറിവ് ഉണ്ടാവണം. അതുകൊണ്ട് എല്ലാവരെയും തുല്യരായി കണ്ട് സ്നേഹിക്കാനും സാഹോദര്യത്തിൽ വളരുവാനും നമുക്ക് കഴിയട്ടെ. അപ്പോൾ നമ്മുടെ മനസ്സിനും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തിലും വലിയ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും വളർച്ചയും ഒക്കെ ഉണ്ടാവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.